ONE TV വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ബ്യൂട്ടി കോഴ്സ് പഠിക്കാൻ താല്പര്യമുണ്ടോ നിങ്ങൾക്ക്?
നല്ല വരുമാനമുള്ള ജോലിയാണെങ്കിലും ഫ്രീലാൻസ് ആണെങ്കിലും സ്വന്തമായി ബിസിനസ് തുടങ്ങാനാണെങ്കിലും നിങ്ങൾക്ക് പറ്റിയ കോഴ്സുകൾ VLCC School of Beauty കാലിക്കറ്റിലുണ്ട്.
Charitra Vivah Bridal Collections by Shobika Weddings.
10 ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി diamond fest. Mayuri gold and diamond, Kalikavu road, Wandoor.
ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ 16-ാം വാർഷികത്തിലേക്ക് Sharafiya Electronics and Home Needs, Wandoor.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.
നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വാർത്തകളുമായി ONE TV news തുടങ്ങുകയാണ്. ആദ്യം നോക്കാം ഇന്നത്തെ പ്രധാന വാർത്തകൾ. മഞ്ചേരി നഗരസഭയിൽ വികസന സദസ്സ് സംഘടിപ്പിച്ചു. വികസന പ്രവർത്തനങ്ങൾ വിലയിരുത്തിക്കൊണ്ട് നടന്ന വികസന സദസ്സ് നഗരസഭാ ചെയർപേഴ്സൺ VM Subaida ഉദ്ഘാടനം ചെയ്തു. നിലമ്പൂർ ജില്ലാ ആശുപത്രി, നിലമ്പൂർ സർക്കാർ കോളേജ് എന്നിവയുടെ പുതിയ കെട്ടിടങ്ങൾ നിർമ്മിക്കുവാനുള്ള സ്ഥലം ആര്യാടൻ ഷൗക്കത്ത് MLAയുടെ നേതൃത്വത്തിൽ നിർവഹണ ഏജൻസിയായ കിറ്റ്കോ എഞ്ചിനീയർമാർ പരിശോധിച്ചു. പദ്ധതി രേഖ സമർപ്പിക്കുകയും പ്ലാനിന് അംഗീകാരം ലഭിക്കുകയും ചെയ്യുന്നതോടെ നിർമ്മാണ പ്രവർത്തികൾ ആരംഭിക്കുവാനാകുമെന്ന് പ്രതീക്ഷ. വികസന സദസ്സിന്റെ പേരിൽ തിരുവാലിയിൽ അഴിമതിയും കുപ്രചരണങ്ങളുമെന്ന് UDF panchayat committee നേതൃത്വം നൽകുന്ന വാഹന പ്രചരണ ജാഥയ്ക്ക് തുടക്കമായി. വിശദമായ വാർത്തകളിലേക്കാണ്. മഞ്ചേരി നഗരസഭയുടെ വികസന സദസ്സ് മുനിസിപ്പൽ കോൺഫറൻസ് ഹാളിൽ സംഘടിപ്പിച്ചു. നഗരസഭാ വൈസ് ചെയർമാൻ VP ഫിറോസിന്റെ അധ്യക്ഷതയിൽ നടന്ന വികസന സദസ്സ് ചെയർപേഴ്സൺ VM Subaida ഉദ്ഘാടനം ചെയ്തു.
കുളം ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അമൃത് പദ്ധതിയുമായി ബന്ധപ്പെട്ട് 6 കുളം വിവിധ മേഖലകളിൽ ഞങ്ങൾക്ക് ഉണ്ടാക്കി. അതായത് പയ്യനാട് കടകപ്പാറ കുളം ഉണ്ടാക്കി, കൊള്ളമ്പാറ കുളം, ഇവിടെ അരിയായൊരു കുളം ഉണ്ടാക്കി. അതിനോടൊപ്പം പിന്നെ ഇവിടെ 17-ാം വാർഡിലൊരു കുളമുണ്ട്. 17-ല്ല, 18-ാം വാർഡിലാണ് ആ കുളം നിൽക്കുന്നത്. അങ്ങനെ 6ഓളം കുളങ്ങൾ ഞങ്ങൾക്ക് ഉണ്ടാക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ നമ്മൾ 3 പാർക്കാണ് നഗരസഭയ്ക്ക് വരാൻ പോകുന്നത്. അമൃത് പദ്ധതിയുമായി ബന്ധപ്പെട്ട് വേട്ടേക്കോട് 2 പാർക്ക്, ഒന്ന് ബയോ പാർക്കും ഒന്ന് മറ്റു കുട്ടികൾക്കും വയോജനങ്ങൾക്കുമുള്ള ഒരു പാർക്കും നഗരസഭ ഉണ്ടാക്കി. അതിന്റെ തറക്കല്ലിടും വരുന്ന സമയത്ത് ഈ ഭരണസമിതിക്ക് പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടില്ലെങ്കിലും ഞങ്ങളത് തുടക്കം കുറിച്ചിട്ടാണ്, അതിനുള്ള ASും TSും വാങ്ങിക്കൊടുത്തിട്ടാണ് ഈ ഭരണസമിതി ഇവിടെ നിന്ന് മാറുന്നത്.
സ്ഥിരം സമിതി ചെയർമാൻമാരായ യാഷിക് മേച്ചേരി, P Rahim, P Sakeena, LC teacher, NK Khairunnisa, ward കൗൺസിലർമാർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. കഴിഞ്ഞ 5 വർഷ കാലയളവിനുള്ളിലെ മികച്ച സേവനത്തിന് നഗരസഭയ്ക്ക് ISO അംഗീകാരം ലഭിച്ചു. ആരോഗ്യമേഖലയിൽ നഗര ആരോഗ്യ കേന്ദ്രങ്ങൾ നിർമ്മിക്കുകയും ഇതിന്റെ കീഴിൽ 6 വെൽനസ് സെന്ററുകളും നഗരസഭയിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. 14 സബ് സെന്ററുകളിലായി നഴ്സിന്റെ സേവനം, ഗർഭിണികൾക്ക് ആവശ്യമായ പരിചരണം, കുത്തിവെപ്പുകൾ, മറ്റ് സേവനങ്ങൾ എന്നിവയും നൽകുന്നുണ്ട്. അവയവം മാറ്റിവെച്ച രോഗികൾക്ക് മരുന്ന് കിറ്റുകളും ഡയാലിസിസ് രോഗികൾക്ക് ഡയാലിസിസ് ചെയ്യുന്നതിനായി മാസം തോറും ഡയാലിസിസ് കിറ്റുകളും നൽകി വരുന്നുണ്ട്. ആരോഗ്യ സേവനങ്ങൾ ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്നതിനായി സംസ്ഥാനത്ത് തന്നെ ആദ്യമായി നഗരസഭാ കെട്ടിടത്തിൽ ഹസ്തം ഓഫീസും പ്രവർത്തനം ആരംഭിച്ചു. 998 പാലിയേറ്റീവ് രോഗികളെ വീട്ടിലെത്തി പരിചരിക്കുകയും ചികിത്സയും മരുന്നും നൽകി വരുന്നുണ്ട്. 83 ഹരിതകർമ്മ സേനാംഗങ്ങളെ ഉപയോഗിച്ച് എല്ലാ മാസവും മാലിന്യം ശേഖരിക്കുന്നുണ്ട്. 92 അംഗൻവാടികളെ സ്മാർട്ട് ആക്കുകയും അംഗൻവാടികൾക്ക് ആവശ്യമായ ഫർണിച്ചർ ഉപകരണങ്ങൾ എന്നിവ നൽകുകയും ചെയ്തു. സ്ത്രീകളെ സ്വയം പര്യാപ്തമാക്കുന്നതിന് 1000-ഓളം വനിതാ സംരംഭങ്ങളാണ് നഗരസഭയുടെ കീഴിൽ ആരംഭിച്ചത്. വയോജന പരിരക്ഷാ മേഖലയിൽ പകൽ വീട് നിർമ്മിക്കുകയും ബഡ്സ് സ്കൂൾ കുട്ടികൾക്ക് വേണ്ട സഹായങ്ങളും നഗരസഭ ചെയ്തു വരുന്നുണ്ട്. അമൃതം പദ്ധതിയുമായി ബന്ധപ്പെട്ട് കുളം, പാർക്ക് എന്നിവയുടെ നിർമ്മാണവും പുരോഗമിക്കുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി ജില്ലയിലെ ബ്ലോക്ക് ഗ്രാമപഞ്ചായത്തുകളിലെ സംവരണ വാർഡുകളുടെ നറുക്കെടുപ്പ് പുരോഗമിക്കുകയാണ്. ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർ കൂടിയായ ജില്ലാ കലക്ടറുടെ നേതൃത്വത്തിലാണ് കലക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നറുക്കെടുപ്പ് നടക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഗ്രാമപഞ്ചായത്തിന്റെ നറുക്കെടുപ്പുകൾ പൂർത്തിയായിരുന്നു. ഇപ്പോൾ വിവിധ ബ്ലോക്ക് പഞ്ചായത്തുകളുടെ സംവരണ വാർഡുകളുടെ നറുക്കെടുപ്പ് പൂർത്തിയായി കഴിഞ്ഞു. ഇതിന്റെ വിശദാംശങ്ങൾ പരിശോധിക്കാം. നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ വനിതാ സംവരണ വാർഡുകൾ ഇനി പറയുന്നവയാണ്: 3 ഉപ്പട, 4 പാലേമാട്, 10 മൂത്തേടം, 11 പള്ളിക്കുത്ത്, 12 ചുങ്കത്തറ, 13 പൂക്കോട്ടുമണ്ണ, 14 എരഞ്ഞിമങ്ങാട്, 15 ഇടിവണ്ണ. പട്ടികജാതി സംവരണ വാർഡ് 5 മരുതയും പട്ടിക വർഗ സംവരണ വാർഡ് 1 പനങ്കയവുമാണ്. വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിലെ സ്ത്രീ സംവരണ വാർഡുകൾ 5 വാണിയമ്പലം, 7 ചെറുകോട്, 11 വെട്ടിക്കാട്ടിരി, 12 മൈലൂത്ത്, 13 തൃക്കലങ്ങോട്, 14 കാരക്കുന്ന്, 15 മഞ്ഞപ്പറ്റ, 16 തിരുവാലി എന്നിവയാണ്. പട്ടികജാതി സംവരണ വാർഡ് 17 നടുവക്കാടും പട്ടികജാതി വനിതാ സംവരണ വാർഡ് 2 നടുവത്തുമാണ്. കാളികാവ് ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ പട്ടികജാതി സംവരണ വാർഡ് 4 പുല്ലങ്കോടും പട്ടികജാതി വനിതാ സംവരണ വാർഡ് 11 തുവ്വൂരുമാണ്. വനിതാ സംവരണ വാർഡുകൾ ഇനി പറയുന്നവയാണ്: 3 പൂക്കോട്ടുംപാടം, 5 കാളികാവ്, 6 കേരള, 7 കരുവാരകുണ്ട്, 10 എടപ്പറ്റ, 13 അഞ്ചച്ചവടി, 16 കരുളായി.
ടാപ്പിംഗ് തൊഴിലാളിയെ വനാതിർത്തിയിലെ വഴിയരികിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ചാലിയാർ പഞ്ചായത്തിലെ പൊക്കോട് കുണ്ടറക്കാടൻ ശശീന്ദ്രൻ എന്ന 58 വയസ്സുകാരനെയാണ് പൊക്കോട് വനത്തോട് ചേർന്ന വഴിയരികിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. രാവിലെ 6 മണിക്ക് ടാപ്പിങ്ങിന് പോയതായിരുന്നു. ഉച്ചയോടെയാണ് വഴിയരികിൽ മരിച്ചു കിടക്കുന്ന നിലയിൽ വഴിയാത്രക്കാർ കണ്ടത്. ഹൃദയാഘാതം കാരണം വീണ് മരിച്ചതാകാമെന്നാണ് പ്രാഥമിക നിഗമനം. മൃതദേഹം ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. നിലമ്പൂർ ജില്ലാ ആശുപത്രി, നിലമ്പൂർ സർക്കാർ കോളേജ് എന്നിവയുടെ പുതിയ കെട്ടിടങ്ങൾ നിർമ്മിക്കുവാനുള്ള സ്ഥലം ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎയുടെ നേതൃത്വത്തിൽ നിർവഹണ ഏജൻസിയായ കിറ്റ്കോ എഞ്ചിനീയർമാർ പരിശോധിച്ചു. പദ്ധതി രേഖ സമർപ്പിക്കുകയും പ്ലാനിന് അംഗീകാരം ലഭിക്കുകയും ചെയ്യുന്നതോടെ നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിക്കുവാൻ സാധിക്കും. കിഫ്ബി ഫണ്ടിൽ നിന്നും 9 കോടി 8 ലക്ഷം രൂപ ചിലവിലാണ് ജില്ലാ ആശുപത്രിക്ക് കെട്ടിടം പണിയാൻ ഭരണാനുമതി ലഭിച്ചിട്ടുള്ളത്. അത്യാഹിത വിഭാഗം, എംആർഐ, എക്സ്റേ അടക്കമുള്ള വിവിധ പരിശോധനാ വിഭാഗങ്ങൾ, ബ്ലഡ് ബാങ്ക്, വാർഡുകൾ അടക്കമുള്ളവയായിരിക്കും പുതിയ കെട്ടിടത്തിൽ പ്രവർത്തിക്കുക. നിലവിലെ ലേബർ റൂം ജനുവരിയിൽ പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്യുന്നതോടെ അവിടേക്ക് മാറ്റും. തുടർന്നായിരിക്കും പഴയ ലേബർ റൂം അടക്കമുള്ള കെട്ടിടം പൊളിച്ച് പുതിയ കെട്ടിടം നിർമ്മിക്കുക. പുതിയ കെട്ടിടത്തിൽ അണ്ടർഗ്രൗണ്ട് പാർക്കിംഗ് സൗകര്യവും ഉണ്ടായിരിക്കും. ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, ആശുപത്രി വികസന സമിതി അംഗം എ ഗോപിനാഥ്, ജില്ലാ ആശുപത്രി superintendent doctor Shinas Babu, RMO doctor Praveena, Kitco എഞ്ചിനീയർമാരായ ബൈജു ജോൺ, ബിനു തിലകൻ എന്നിവരും സ്ഥലപരിശോധന നടത്തി. അമരമ്പലം പഞ്ചായത്തിലെ പൂക്കോട്ടുംപാടം 5-ാം മൈലിനടുത്ത് കിഫ്ബി ഫണ്ടിൽ നിന്നും 3 കോടി 96 ലക്ഷം രൂപ ചെലവിട്ട് വാങ്ങിയ 5 ഏക്കർ സ്ഥലത്താണ് 12 കോടി ചെലവിട്ട് കോളേജിനായി മൂന്ന് നില കെട്ടിടം നിർമ്മിക്കുന്നത്. ഒന്നാം നിലയിൽ ഭരണവിഭാഗം കെട്ടിടം, രണ്ടാം നിലയിൽ അക്കാദമിക് വിഭാഗം, മൂന്നാം നിലയിൽ ലൈബ്രറി, സെമിനാർ ഹാൾ അടക്കമുള്ളവയാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്. ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, അമരമ്പലം പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ, കിറ്റ്കോ എഞ്ചിനീയർമാരായ ബൈജു ജോൺ, ബിനു തിലകൻ, വിവിധ കക്ഷി നേതാക്കളായ കേമ്പിൽ രവി, അഷറഫ് മുണ്ടശ്ശേരി, വി കെ ബാലസുബ്രഹ്മണ്യൻ തുടങ്ങിയവരും ഒപ്പമുണ്ടായിരുന്നു. കിറ്റ്കോ വിശദ പദ്ധതി രേഖ സമർപ്പിക്കുകയും പ്ലാനിന് അംഗീകാരം ലഭിക്കുകയും ചെയ്യുന്നതോടെ ഉടൻ തന്നെ നിലമ്പൂർ സർക്കാർ കോളേജിന്റെ കെട്ടിട നിർമ്മാണം ആരംഭിക്കുവാനാകുമെന്നാണ് പ്രതീക്ഷയെന്ന് ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ മാധ്യമങ്ങളോട് പറഞ്ഞു.
നിലമ്പൂർ ഗവൺമെന്റ് കോളേജ് യാഥാർത്ഥ്യമാവുകയാണ്. ഗവൺമെന്റ് കോളേജിന് സ്ഥലം എടുപ്പ്, അതിന്റെ ക്രമീകരണം പൂർത്തിയായി. അതിനുവേണ്ടി കിഫ്ബി നീക്കിവെച്ച ഫണ്ട് അത് ചെലവഴിക്കപ്പെടാതെ സ്ഥലമില്ലാത്തത് കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുകയായിരുന്നു കഴിഞ്ഞ കാലത്തൊക്കെ. എന്തായാലും കിഫ്ബിയുടെ നീക്കിവെച്ച ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് നിലമ്പൂർ ഗവൺമെന്റ് കോളേജിന്റെ ഫസ്റ്റ് റീച്ച് അത് ചെയ്യുന്നതിന് വേണ്ടി തീരുമാനമായി. അതിനുവേണ്ടി കിറ്റ്കോ അതിന്റെ ഡീറ്റെയിൽഡ് ഡിപിആർ തയ്യാറാക്കുന്നതിന് വേണ്ടിയാണ് കിറ്റ്കോയുടെ ഉദ്യോഗസ്ഥന്മാർ ഇന്ന് സ്ഥലം സന്ദർശിച്ചത്. വളരെ പെട്ടെന്ന് തന്നെ അവർ ഡിപിആർ ഉണ്ടാക്കി കഴിഞ്ഞാൽ, അതിന്റെ എസ്റ്റിമേറ്റും കാര്യങ്ങളും ഉണ്ടാക്കി കഴിഞ്ഞാൽ തന്നെ അതിന്റെ വർക്ക് തുടങ്ങാനാവുമെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. എന്തായാലും ഒരു വളരെ സന്തോഷമുണ്ട്. കുറേ നമുക്ക് കുറച്ച് കാലമായി നമ്മൾ കുറേ തവണ നമ്മൾ ശ്രമിച്ചിട്ടും നടക്കാതെ പോയൊരു കാര്യം ഇപ്പം എല്ലാവരുടെയും സഹായത്തോടു കൂടി നടക്കുന്നു എന്ന് പറയുന്നതിൽ വലിയ സന്തോഷമുണ്ട്. എന്തായാലും വളരെ വേഗത്തിൽ ഇതിൻ്റെ പ്രവൃത്തി തുടങ്ങാനാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എൻ്റെ കൂടെ പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ, അതേപോലെ തന്നെ ഇസ്മായിൽ മൂത്തേടം, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്, മുഴുവൻ പഞ്ചായത്ത് മെമ്പർമാർ, എല്ലാ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാർ എല്ലാവരും ഉണ്ട്.
ശബരിമല വിഷയത്തിൽ ശ്രദ്ധ തിരിക്കുവാനാണ് വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രസ്താവനയെന്ന് BJP സംസ്ഥാന ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് ഷോൺ ജോർജ്. 2019 മുതൽ ശബരിമലയുമായി ബന്ധപ്പെട്ട വലിയ അഴിമതികളാണ് നടന്നതെന്നും സംസ്ഥാനത്തെ മുഴുവൻ ദേവസ്വം ബോർഡുകളുടെയും കീഴിലുള്ള ക്ഷേത്രങ്ങളിലെ സമഗ്രമായ ഓഡിറ്റും അന്വേഷണവും നടത്തേണ്ട സാഹചര്യമാണെന്നും ഷോൺ ജോർജ് വണ്ടൂരിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
ഈ കഴിഞ്ഞ 3-4 ദിവസമായി നമുക്കറിയാം, ഇന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി നടത്തിയ ഹിജാബ് വിഷയത്തിൽ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി നടത്തിയ പ്രസ്താവന യഥാർത്ഥത്തിൽ ശബരിമല വിഷയത്തിൽ നിന്നും ഇതിന്റെ ശ്രദ്ധ തിരിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. ഇന്നലെ വളരെ മോശമായി തലയിൽ ശിരോവസ്ത്രമുള്ള ഒരു കന്യാസ്ത്രീ തട്ടത്തിനെ എതിർക്കുന്നു എന്നൊക്കെ പറഞ്ഞ് വളരെ ബാലിശമായ രീതിയിലാണ് ഇന്ന് വിദ്യാഭ്യാസ മന്ത്രി ഈ പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാം, ശബരിമല വിഷയത്തിൽ 2019 മുതൽ നടന്നിട്ടുള്ളത് വലിയ കൊള്ളയാണ്. കേരളത്തിലെ ദേവസ്വം ബോർഡിന് മുന്നേ മുഴുവൻ ക്ഷേത്രങ്ങളിലും ഓഡിറ്റ് നടത്തേണ്ട സാഹചര്യമാണുള്ളത്. വലിയ രീതിയിൽ പ്രത്യേകിച്ച് നാസ്തികരായ കമ്മ്യൂണിസ്റ്റുകാർക്ക് ദൈവത്തിന്റെ സ്വത്തടിച്ചു മാറ്റുന്നതിൽ അല്ലെങ്കിൽ അത് മോഷ്ടിക്കുന്നതിൽ യാതൊരു വിരോധവുമില്ല എന്നുള്ളത് ഞങ്ങൾക്കറിയാം. ഇന്ന് മുഴുവൻ ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളും ഹൈന്ദവന്റെ മുഴുവൻ സ്വത്തും ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അപഹരിക്കാനുള്ള പ്ലാനും പദ്ധതിയും തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നു. അതിനൊരു വലിയ സ്വത്ത് ഇവര് മോഷണം നടത്തിയിരിക്കുന്നു. എല്ലാ ക്ഷേത്രങ്ങളിലും ഞങ്ങൾ ആവശ്യപ്പെടുന്നതാണ്, കേരളത്തിലെ മുഴുവൻ ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിലും സമഗ്രമായ അന്വേഷണം ആവശ്യമാണ്. ആ അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ പോറ്റിയുടെ അറസ്റ്റ് നടന്നിരിക്കുന്നു. ഇന്നലെ മുതൽ, ഇന്നലെ അല്ല മിനിങ്ങാന്ന് BJPയുടെ സമരത്തിൽ പോറ്റിയുടെ ഉൾപ്പെടെയുള്ള അറസ്റ്റ് ഉണ്ടായിട്ടില്ല എന്നുള്ള വലിയ ആക്ഷേപം ഉണ്ടായപ്പോഴാണ് ഇപ്പോൾ പോറ്റിയുടെ അറസ്റ്റിലേക്ക് പോയിരിക്കുന്നത്. അപ്പോ ഇത് ആരുടെയോ കണ്ണിൽ പൊടിയിടാനുള്ള ഒരു പ്രക്രിയ മാത്രമാണിത്. ഇതിന്റെ പുറകിൽ സമഗ്രമായ അന്വേഷണം ആവശ്യമാണ്. ഇതിന്റെ പുറകിൽ ആരെയെങ്കിലും ഒന്ന് രണ്ട് ചെറുമീനുകളെ ഇട്ട് ഈ വിഷയത്തിൽ നിന്നും രക്ഷപ്പെടാമെന്ന് CPM കരുതുന്നുണ്ടെങ്കിൽ വ്യാമോഹമാണ്. ഈ വിഷയത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും, നിങ്ങൾക്കറിയാം, ശബരിമല ആചാര ലംഘനവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ BJP എടുത്ത നിലപാട് എന്താണ്? ആ നിലപാടിലേക്ക് സർക്കാർ എത്തേണ്ട ഗതികേട് സർക്കാരിനുണ്ടായി. ഈ വിഷയത്തിലും BJP അത് ആവർത്തിക്കുന്നു. വളരെ മാന്യമായ അന്വേഷണം നടന്ന് കുറ്റക്കാരായ, അത് എത്ര ഉന്നതനാണെങ്കിലും ആ കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ശബരിമല സമരകാലത്തുണ്ടായതിനേക്കാൾ വലിയ പ്രക്ഷോഭം കേരളത്തിൽ CPM നേരിടേണ്ടി വരുമെന്ന് ഓർമ്മിപ്പിക്കുന്നു.
വികസന സദസ്സിന്റെ പേരിൽ ഗ്രാമപഞ്ചായത്ത് നടത്തുന്ന അഴിമതിയും കുപ്രചരണങ്ങളും തുറന്നു കാണിച്ചുള്ള UDF Thiruvali panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള വാഹന പ്രചരണ ജാഥയ്ക്ക് തുടക്കമായി. 2 ദിവസങ്ങളിലായി നടക്കുന്ന ജാഥ നടുവ് തങ്ങാടിയിൽ നടന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം KT Ajmal ഉദ്ഘാടനം ചെയ്തു.
വേണ്ടി കിഡ്നി രോഗികൾ, ഡയാലിസിസിന് ആവശ്യമായ രോഗികൾക്ക് സൗജന്യമായി വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിൽ രാഹുൽ ഗാന്ധി അനുവദിച്ച ഫണ്ടിൽ നിന്ന് ഡയാലിസിസ് നടക്കുക. ആ ഡയാലിസിസ് സെന്ററിന്റെ ഉദ്ഘാടനം പ്രഖ്യാപിച്ചു. അപ്പോ പ്രിയങ്ക ഗാന്ധിയുടെ പോസ്റ്റർ കണ്ടപ്പോ ഇവിടുത്തെ സഖാക്കൾക്ക് ഹാലിളകല്. അതല്ലേ ഇന്നാള് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അസ്കർ AP Anilkumar MLA വായിൽ ലഡു വെച്ച് കൊടുത്തു ഉദ്ഘാടനം ചെയ്തത്. ഇനി എന്ത് ഉദ്ഘാടനം, ഇനി എന്തിനാ പ്രിയങ്ക ഗാന്ധി വരുന്നത് എന്നുള്ളതായിരുന്നു ഇവിടുത്തെ CPM-ന്റെ ചോദ്യം. പ്രിയങ്ക ഗാന്ധി വന്നപ്പോഴാണ്, പ്രിയങ്ക ഗാന്ധി വന്നു, ഡയാലിസിസ് സെന്റർ കണ്ടു. ഏറ്റവും മനോഹരമായി വൃത്തിയോടുകൂടി ഈ ഒരു ഡയാലിസിസ് സെന്റർ ഇതുപോലെ മെയിൻറ്റെയിൻ ചെയ്യണം. ഞാൻ സർക്കാർ ഫണ്ടിൽ നിന്നല്ല, MP ഫണ്ടിൽ നിന്നല്ല, എന്റെ സ്വന്തം വകയായി 3 ഡയാലിസിസ് മെഷീൻ കൂടി ഇതാ ഇതിലേക്ക് തരുന്നു എന്ന് പ്രഖ്യാപിച്ചപ്പോഴാണ് LDFകാർ അന്തം വിട്ടത്. ആ 3 ഡയാലിസിസ് മെഷീൻ കൂടി ബ്ലോക്ക് പഞ്ചായത്ത് ഓർഡർ ചെയ്തു. വേറെ ഒന്നും കിട്ടി. ഇനി 7 ഡയാലിസിസ് മെഷീൻ വണ്ടൂർ താലൂക്ക് ആശുപത്രിയിൽ പ്രവർത്തിക്കും. ആർക്കു വേണ്ടി? ഇവിടുത്തെ സാധാരണക്കാരായ പ്രയാസപ്പെടുന്ന രോഗികൾക്ക് വേണ്ടി ആ താലൂക്ക് ആശുപത്രിയിൽ പ്രവർത്തിക്കും.
ലൈഫ് ഗുണഭോക്താക്കൾക്ക് നൽകുവാനുള്ള പണം ഉടൻ നൽകുക, ACയുടെയും വാഹനത്തിന്റെയും പേര് പറഞ്ഞ് പെൻഷൻ നിഷേധിക്കുന്ന ഉത്തരവ് റദ്ദാക്കുക, കെട്ടിട നികുതി, കെട്ടിട നിർമ്മാണ പെർമിറ്റ് ഫീസ് വർധനവ് പിൻവലിക്കുക, പഞ്ചായത്ത് ശേഖരിക്കുന്ന മാലിന്യം കുറഞ്ഞ തുകയ്ക്ക് സർക്കാർ ഏജൻസികൾക്ക് നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രചരണ ജാഥ നടത്തുന്നത്. ജാഥ ക്യാപ്റ്റനും UDF ചെയർമാനുമായ K Muhammad Najeeb, vice ക്യാപ്റ്റനും UDF കൺവീനറുമായ VA Ibnu Kadeer, director K Suresh, coordinator CT Jilshad, TP Gopalakrishnan, AK Sajeesh, T Sajesh, Shiju തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ഇടവേളയാണ്. വാർത്തകൾ ഇടവേളയ്ക്ക് ശേഷം തുടരും.
ഹായ്, ബ്യൂട്ടി കോഴ്സ് പഠിക്കാൻ താല്പര്യമുണ്ടോ നിങ്ങൾക്ക്? എങ്കിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ NSDC certification നൽകുന്ന VLCC നിങ്ങൾക്ക് നല്ലൊരു ചോയ്സ് ആണ്.
ഇന്നും എന്നും ഏറെ ഓപ്പർച്യൂണിറ്റീസ് ഉള്ള ഒരു മേഖലയാണ് ബ്യൂട്ടി ഇൻഡസ്ട്രി. നല്ല വരുമാനമുള്ള ജോലിയാണെങ്കിലും ഫ്രീലാൻസ് ആണെങ്കിലും സ്വന്തമായി ബിസിനസ് തുടങ്ങാനാണെങ്കിലും നിങ്ങൾക്ക് പറ്റിയ കോഴ്സുകൾ VLCC school of beauty കാലിക്കറ്റിലുണ്ട്. Beautician അഥവാ cosmetology, skin and aesthetics, hair technology, makeup എന്നിങ്ങനെ ബേസിക് ആൻഡ് അഡ്വാൻസ് കോഴ്സുകൾ ഞങ്ങൾ നൽകുന്നു. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഏതു പ്രായക്കാർക്കും പഠിക്കാൻ പറ്റുന്ന 2 മാസം മുതൽ 1.5 വർഷം വരെയുള്ള കോഴ്സുകൾക്ക് യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കേഷനും കേന്ദ്ര ഗവൺമെന്റിന്റെ NSDC അംഗീകാരവുമുണ്ട്. അഡ്വാൻസ് കോഴ്സുകൾക്കെല്ലാം ഇന്റേൺഷിപ്പ് കൂടാതെ 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസും നൽകുന്നുണ്ട്. കൂടാതെ പഠിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രോഡക്ട്സും ടൂൾസും VLCC provide ചെയ്യുന്നു. ഇവിടെ പഠിച്ച സക്സസ്ഫുൾ സ്റ്റുഡൻസ് ആണിത്. ഇനി അടുത്തത് നിങ്ങളാവാം.
Charitra Vivah Bridal Collections by Shobika Weddings.
10 ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ 27 മുതൽ ഒക്ടോബർ 30 വരെ. ഓരോ ഡയമണ്ട് ആഭരണങ്ങളും പർച്ചേസ് ചെയ്യുമ്പോൾ ഒരു ഡയമണ്ട് തികച്ചും സൗജന്യം. 10,000-ത്തിന് മുകളിലുള്ള ഡയമണ്ട് പർച്ചേസിംഗിന് 1 ഗ്രാം 916 സ്വർണ്ണാഭരണം പണിക്കൂലിയില്ലാതെ നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് ഫോറിൻ ട്രിപ്പ് നേടാനുള്ള ഒരു സുവർണ അവസരവും. ഡയമണ്ട് ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യൂ, ആഗ്രഹങ്ങളെ ആഘോഷമാക്കൂ. മയൂരി gold and diamond, Kalikavu road, Wandoor.
ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ 16-ാം വാർഷികത്തിലേക്ക് ഷറഫിയ ഇലക്ട്രോണിക്സ് ആൻഡ് ഹോം നീഡ്സ്, വണ്ടൂർ. പ്രമുഖ ബ്രാൻഡഡ് കമ്പനികളുടെ AC, washing machine, refrigerator, LED TV, mixie, chimney and hob, oven, stove, cooker, water heater, water purifier, air cooler, fan, home theatre, inverter and battery തുടങ്ങി എല്ലാ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും മികച്ച സെലക്ഷനിലും യഥാർത്ഥ വിലക്കുറവിലും ലഭ്യമാണ്. മികച്ച വിൽപ്പനാനന്തര സേവനവും ഷെർഫിയ ഉറപ്പു നൽകുന്നു. മാത്രമല്ല, പലിശരഹിത ഇഎംഐ സൗകര്യവും ലഭ്യമാണ്. ഷെർഫിയ electronics and home needs, Sherfiya building, Nilambur road, Wandoor. Phone 04931 248535, 9447338503.
കാണാ കാഴ്ചകളനവധി, ഇനി കാണുമ്പോൾ അത് അടിപൊളി. നീലാകാശവും പച്ചക്കടലും കാണാമിവിടിനി. Just chill, baby, chill, baby, ഇനിയും എത്ര thrill? ഇത് Skyway Baba. Just chill, baby, chill, baby, ഇനിയും എത്ര thrill? വേറെ level കളികൾ തൻ തുകിലാ. അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.
പ്രിയപ്രേക്ഷകരെ, വാർത്തകളിലേക്കാണ്. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ വണ്ടൂർ മണ്ഡലം വാർഷിക സമ്മേളനം നടുവത്ത് അത്താസ് ഓഡിറ്റോറിയത്തിൽ നടന്നു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ടി.പി. ഗോപാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം സെക്രട്ടറി സി രവിദാസ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ പി അധ്യക്ഷത വഹിച്ചു. കെഎസ്എസ്പിഎ സംസ്ഥാന കൗൺസിൽ അംഗം പി ഉണ്ണികൃഷ്ണൻ, ചോക്കാട് കെഎസ്പിഎ പ്രസിഡന്റ് ജോർജ് ചെറിയാൻ എന്നിവർ സംഘടനാ കാര്യങ്ങൾ വിശദീകരിച്ചു. സി മെഹബൂബ്, കെ.ടി. അലവിക്കുട്ടി, കെ.സി. ശിവരാമൻ, നബീസ സബാഹ് തുടങ്ങിയവർ നേതൃത്വം നൽകി. വണ്ടൂർ നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് മുഹമ്മദ് ഹുസൈൻ വരണാധികാരിയായ ഭാരവാഹി തെരഞ്ഞെടുപ്പിൽ ഉണ്ണികൃഷ്ണൻ പി പ്രസിഡന്റ് ആയും കെ.ടി. സുരേന്ദ്രൻ സെക്രട്ടറിയായും കെ.സി. ശിവരാമൻ ട്രഷററായും തെരഞ്ഞെടുക്കപ്പെട്ടു. Senior chamber international Wandoor legion general body യോഗവും കാലിക്കറ്റ് ചേംബർ ഓഫ് കൊമേഴ്സ് ആൻഡ് ഇൻഡസ്ട്രിയുടെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട എ.പി. അബ്ദുള്ളക്കുട്ടിക്ക് സ്വീകരണവും നൽകി. എംപയർ ഓഡിറ്റോറിയത്തിൽ നടത്തിയ ചടങ്ങ് national governing board member T S. Rajani ഉദ്ഘാടനം ചെയ്തു. സീനിയർ ചേംബർ വണ്ടൂർ ലീജിയൻ പ്രസിഡന്റ് മച്ചിങ്ങൽ മുഹമ്മദ് അലി അധ്യക്ഷത വഹിച്ചു. മുൻ പ്രസിഡന്റ് ഇ കൃഷ്ണകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. Secretary P Praveen, P T. Siddique, Yunus Perukkumchira, K T. Saleem, N Rajan, K L. Sreepal, K T. Abdullakutty, M S. Sanu, T K. Sajid തുടങ്ങിയവർ സംസാരിച്ചു. കാഴ്ച പരിമിതി അനുഭവിക്കുന്ന വിദ്യാർത്ഥികൾക്കായുള്ള കണ്ണട വിതരണം നിലമ്പൂർ നഗരസഭാ ഹാളിൽ നടന്നു. നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീമാണ് പരിപാടി ഉദ്ഘാടനം ചെയ്തത്. ലയൺസ് ക്ലബ്ബ് ഇന്റർനാഷണലിന്റെ സൈറ്റ് ഫോർ ചൈൽഡ് പദ്ധതിയുടെ ഭാഗമായി 720 കുട്ടികൾക്കാണ് നിലമ്പൂർ ബിആർസി മുഖേന കണ്ണടകൾ വിതരണം ചെയ്തത്. ലയൺസ് ക്ലബ്ബ് ഡിസ്ട്രിക്ട് ഗവർണർ കെ.എം. അനിൽകുമാർ വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു. നിലമ്പൂർ ബിആർസിയിലെ മനോജ് കുമാർ എം സ്വാഗതം പറഞ്ഞ യോഗത്തിൽ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്കറിയ കിനാന്തോപ്പിൽ അധ്യക്ഷനായിരുന്നു. വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ, ലയൺസ് ക്ലബ്ബ് പ്രതിനിധികളായ അനിൽകുമാർ, ബാലകൃഷ്ണൻ, അബ്ദുൾ നസീർ കെ, പി സുധീർ തുടങ്ങിയവരും പൊതുമരാമത്ത് standing committee chairperson Saiji teacher, councillor Gopalakrishnan, BRC special എഡ്യൂക്കേറ്റർമാർ, സിആർസിസിമാർ തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. നോക്കാം പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. മഞ്ചേരി നഗരസഭയിൽ വികസന സദസ്സ് സംഘടിപ്പിച്ചു. വികസന പ്രവർത്തനങ്ങൾ വിലയിരുത്തിക്കൊണ്ട് നടന്ന വികസന സദസ്സ് നഗരസഭാ ചെയർപേഴ്സൺ വി.എം. സുബൈദ ഉദ്ഘാടനം ചെയ്തു. നിലമ്പൂർ ജില്ലാ ആശുപത്രി, നിലമ്പൂർ സർക്കാർ കോളേജ് എന്നിവയുടെ പുതിയ കെട്ടിടങ്ങൾ നിർമ്മിക്കുവാനുള്ള സ്ഥലം ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎയുടെ നേതൃത്വത്തിൽ നിർവഹണ ഏജൻസിയായ കിറ്റ്കോ എഞ്ചിനീയർമാർ പരിശോധിച്ചു. പദ്ധതി രേഖ സമർപ്പിക്കുകയും പ്ലാനിന് അംഗീകാരം ലഭിക്കുകയും ചെയ്യുന്നതോടെ നിർമ്മാണ പ്രവർത്തികൾ ആരംഭിക്കുവാനാകുമെന്ന് പ്രതീക്ഷ.
വികസന സദസ്സിന്റെ പേരിൽ തിരുവാലിയിൽ അഴിമതിയും കുപ്രചരണങ്ങളുമെന്ന് UDF panchayat committee നേതൃത്വം നൽകുന്ന വാഹന പ്രചരണ ജാഥയ്ക്ക് തുടക്കമായി. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാവുകയാണ്. വാർത്തകളുമായി വീണ്ടും കാണാം. നമസ്കാരം.
ONE TV വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
ബ്യൂട്ടി കോഴ്സ് പഠിക്കാൻ താല്പര്യമുണ്ടോ നിങ്ങൾക്ക്?
നല്ല വരുമാനമുള്ള ജോലിയാണെങ്കിലും ഫ്രീലാൻസ് ആണെങ്കിലും സ്വന്തമായി ബിസിനസ് തുടങ്ങാനാണെങ്കിലും നിങ്ങൾക്ക് പറ്റിയ കോഴ്സുകൾ VLCC school of beauty കാലിക്കറ്റിലുണ്ട്.
Charitra Vivah Bridal Collections by Shobika Weddings.
10 ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി diamond fest. Mayuri gold and diamond, Kalikavu road, Wandoor.
ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ 16-ാം വാർഷികത്തിലേക്ക് Sharafiya Electronics and Home Needs, Wandoor.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.